പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വനിതകളെ കാത്തിരിക്കുന്നു ഒരു തകർപ്പൻ ഓഫർ. നേടൂ ഫാമിലി വെഡിംഗ് സെന്ററിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്ന 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ.
ഡോക്ടർ എന്ന വ്യാജേന രജിസ്ട്രേഷൻ ഇല്ലാതെ ചികിത്സ നടത്തിയ യുവതിയും സുഹൃത്തും പിടിയിൽ. മടത്തറ സ്വദേശിനിയായ ഹിസാന മൻസിൽ സോഫിമോൾ, സുഹൃത്ത് കുറ്റ്യാടി സ്വദേശി നീളംപാറ ബഷീർ എന്നിവരെയാണ് തിരൂർ പോലീസ് പിടികൂടിയത്. ചാവക്കാട് സ്വദേശിയുടെ പരാതിയെ തുടർന്നാണ് അന്വേഷണം നടത്തിയത്. രജിസ്ട്രേഷൻ ഇല്ലാതെ ഡോക്ടർ എന്ന വ്യാജേന മരുന്നുകൾ നൽകി ചികിത്സ നടത്തിയതിന് തിരുവനന്തപുരം മടത്തറ സ്വദേശിനിയായ ഹിസാന മൻസിൽ സോഫിമോൾ, സുഹൃത്ത് കുറ്റ്യാടി സ്വദേശി നീളംപാറ ബഷീർ എന്നിവരെയാണ് തിരൂർ പോലീസ് പിടികൂടിയത്. ചാവക്കാട് സ്വദേശിയുടെ പരാതിയിൽ അന്വേഷണം നടത്തവെയാണ് പൂക്കയിൽ വെച്ച് തിരൂർ എം.ജെ. ജിജോയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പ്രതികളെ പിടികൂടിയത്. സോഷ്യൽ മീഡിയയിൽ പരസ്യം നൽകി ആളുകളെ ആകർഷിക്കുകയും ചികിത്സ നൽകുകയുമായിരുന്നു ഇവർ. മൈഗ്രെയിൻ ഭേദമാക്കുന്നതിനു വേണ്ടിയാണ് പരാതിക്കാരനെ ചികിത്സിച്ചിരുന്നത്.
3-4 മാസം മുന്നേ ഫേസ്ബുക്കിലൊരു പരസ്യം കണ്ടിരുന്നു ഇവരെ. ഡോക്ടർ സോഫിയ റാവുത്തർ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പഴകിയ മുറിവുകളും അതുപോലെ സോറിയാസിസ്, മൈഗ്രെയിൻ്റെ തലവേദന എല്ലാം മാറ്റിക്കൊടുക്കുമെന്ന് പറഞ്ഞിട്ടൊരു പരസ്യം കണ്ടിരുന്നു. ആ പരസ്യം കണ്ടപ്പോൾ നമ്മളവരെ കോണ്ടാക്ട് ചെയ്തു. അസുഖം മൈഗ്രെയിൻ ആയിരുന്നു. അപ്പോൾ ഇവർ ഓൺലൈനിൽ നമുക്ക് കൺസൾട്ട് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഓൺലൈനിൽ കൺസൾട്ട് ചെയ്ത് ഫോണിൽ കൂടെ അവർ നമുക്ക് മെഡിസിൻ കൊറിയറായിട്ട് അയച്ചു തന്നു. നമ്മൾ ആ മരുന്ന് അവർ പറഞ്ഞ പോലെ യൂസ് ചെയ്തു. യൂസ് ചെയ്ത് നോക്കുമ്പോൾ മൈഗ്രെയിൻ മാറി, മൈഗ്രെയിനും അതിൻ്റെ പുറമെ വേറെ അസുഖം കൂടെ ഇയാൾക്ക് വന്നു. അപ്പോഴാണ് നമ്മൾ അറിയുന്നത്, യൂട്യൂബിലൊക്കെ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അറിയുന്നത് ഇവരൊരു വ്യാജ വൈദ്യരാണെന്നുള്ളത് നമ്മൾ അറിയുന്നത്. ഒരു 7, 8, 9 മാസം മുന്നേ വരെ തിരുവനന്തപുരം വെച്ചിട്ട് പാലോട് CI പിടിച്ചിട്ട് ഇവർ 6 മാസം 7 മാസം ജയിലിലായിരുന്നു. ഇവർ 10ാം ക്ലാസ്സാണ് ഇവരെ പഠിത്തം എന്നുള്ളത് അതിൽ പറയുന്നുണ്ട്. അപ്പം നമ്മൾ പിന്നീട് ഇവരെ കോണ്ടാക്ട് ചെയ്ത് നോക്കുമ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ ഇവരെ സ്റ്റാറ്റസ് കണ്ടു തിരൂരുണ്ട് എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ വീണ്ടും വന്നു, ഇന്ന് രാവിലെ വന്നു. നമുക്കവർ വീണ്ടും ഈ ഒരു മെഡിസിൻ തന്നു. അപ്പോൾ നമുക്കത് വ്യാജമാണ് എന്ന് മനസ്സിലായപ്പോൾ നമ്മൾ പോലീസിനെ വിളിച്ചു.
മുൻപും രണ്ട് കേസുകൾ പിടിക്കപ്പെട്ടുള്ള ആളാണ് അറസ്റ്റിലായ സോഫി മോൾ. എസ്ഐമാരായ പ്രദീപ് കുമാർ, ശശി, ഹരിദാസ്, എഎസ്ഐ പ്രതീഷ് കുമാർ, സിപിഒമാരായ അരുൺ, ദിൽജിത്ത്, രമ്യ എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. പ്രതികളെ തിരൂർ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കി.
നിങ്ങൾ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണോ? എങ്കിൽ ഈ വനിതാ ദിനത്തോടനുബന്ധിച്ച് മാർച്ച് 8 മുതൽ ഏപ്രിൽ 8 വരെ പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള വനിതകളെ കാത്തിരിക്കുന്നു ഒരു തകർപ്പൻ ഓഫർ. പവൻ ഗോൾഡിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ ഫാമിലി വെഡിംഗ് സെന്ററിൽ നിന്ന് പർച്ചേസ് ചെയ്യാവുന്ന 1000 രൂപയുടെ ഡിസ്കൗണ്ട് വൗച്ചർ. ഈ ഓഫർ മറ്റെല്ലാ ഓഫറുകൾക്കും ഡിസ്കൗണ്ടുകൾക്കും പുറമെ. അഭിമാനപൂർവ്വം ഈ വനിതാ ദിനം ആഘോഷിക്കൂ പവൻ ഗോൾഡിനൊപ്പം. Conditions apply.